നമസ്കാരം, ഞാൻ Umasankar Ezhumangad, U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട മലപ്പുറം ജില്ലയിൽ എടപ്പാള് വട്ടംകുളം കൗപ്രമാറത്ത് അച്യുതൻ നമ്പൂതിരിയുടെ വീട്ടിലാണ്. നമ്മോടൊപ്പം ഉള്ളത് അദ്ദേഹവും കുടുംബവുമാണ്. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ?
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം
ഏറ്റവും ഗുരുവായൂരപ്പൻ്റെ ഒരു അല്ലേ ഒരു അനുഗ്രഹം തന്നെ.
വലിയൊരു അനുഗ്രഹം തന്നെ.
എന്താണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അങ്ങേക്ക് തോന്നിയത്?
എന്ത് പറയണമെന്ന് ശരിക്കും അറിയില്ല. നാല് തവണയായി ഞാൻ കൊടുക്കുന്നു. അപ്പോൾ ഒരു നിയോഗം പോലെ കൊടുക്കാൻ തോന്നി. അവിടെ ചെന്നപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ആ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇൻ്റർവ്യൂ നടക്കും, തന്ത്രി നമ്പൂതിരി നമ്മളോട് ചോദ്യ അതിൻ്റേതായ താന്ത്രിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ സവിസ്തരം ചോദിക്കും. അത് കഴിഞ്ഞ് അതിന് ശേഷം വളരെ ഇതായിട്ടുള്ള അവിടെ പങ്കെടുത്ത ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഒരേ മനസ്സോടെയാണ് അവിടെ ഇങ്ങനെ പ്രാർത്ഥനാ നിരതരായിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പം അതിനിടയിൽ ആ മേശാന്തിയുടെ നറുക്കെടുക്കാൻ വേണ്ടി ഇപ്പോഴത്തെ മേശാന്തി ഇറങ്ങി വരുന്ന ആ ഒരു രംഗം വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മളെത്തിക്കുക. അങ്ങനെ ആ പേര് പിടിച്ചപ്പോൾ കുറച്ചു നേരം എനിക്ക് എന്താണ് നടക്കണതെന്നൊന്നും അറിയാത്തൊരവസ്ഥ. ഞാനാരാ എന്താ ശരിക്കും അനുഭൂതിയുടെ ഒരു തലം വരുമ്പോൾ അങ്ങനെയൊക്കെ ആവുമല്ലോ, അതന്നെയാണ് അനുഭവപ്പെട്ടത്.
അതെ അതെ
പിന്നെ തന്ത്രിയമ്പൂരിയാണ് പറഞ്ഞത് തൊഴുതു നമസ്കരിച്ചോളൂ എന്ന് പറയുമ്പോഴേ എനിക്കൊന്നൊരു ഞാൻ ഒന്നങ്ങനെ ഇരുന്ന പോലെ ആയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ പറ വർണ്ണനാതീതം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒന്നും പറയാൻ നിവൃത്തിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്.
അങ്ങയുടെ പൂജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം, അതുപോലെ തന്നെ ഗുരുക്കന്മാർ, അവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കണമല്ലോ, വളരെ പ്രധാനപ്പെട്ട അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ.
അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ്, എവിടുന്നാണ് പൂജ പഠനം തുടങ്ങിയത്, ആരൊക്കെയാണ് ഗുരുക്കന്മാർ?
ഞങ്ങളുടെ ഈ പൂജ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഒരു സമ്പ്രദായം അനുസരിച്ച് സമാവർത്തനം കഴിഞ്ഞാൽ ഉടനെ തന്നെ കാരണവന്മാര് എല്ലാ ദിവസവും ഇവിടെ ഭഗവതി സേവ ഉണ്ട് തറവാട്ടിലെ വടിക്കണിയിൽ. അപ്പം അതിനുവേണ്ടി കാരണവന്മാർ അത് അങ്ങനെ അപ്പം തന്നെ തുടങ്ങും. പിന്നെ ഓരോ സ്റ്റെപ്പ് അനുസരിച്ച് നമ്മുടെ പ്രായം മാറുന്നതിനനുസരിച്ച് ഒരു ഏറിക്കവിഞ്ഞാൽ ഒരു എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമുക്ക് പൂജാതി കർമ്മങ്ങളൊക്കെ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ടാവും.
ആ
പിന്നെ എൻ്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും ഞങ്ങളുടെ പൂജയാണെങ്കിലും അതുപോലെ ഞങ്ങളുടെ വൈദികമായിട്ടുള്ള കർമ്മങ്ങൾ, യാഗത്തിലെ അതുപോലെ ഈ അഗ്നിഹോത്രം, ഇത് എല്ലാ കാര്യങ്ങളുടെയും പ്രാഥമികമായ എല്ലാ സ്ഥാനവും ഗുരുസ്ഥാനം മുത്തശ്ശനായിരുന്നു.
ഉം.
പിന്നെ ഞാൻ ഭാഗവ നാരായണൻ സോമയാജിപ്പാട്, അദ്ദേഹം സോമയാജിയായിരുന്നു.
മുത്തശ്ശന്റെ പേരെന്താ? ഓക്കെ. ആ ആ ആ
അപ്പോൾ മുത്തശ്ശൻ തന്നെ പ്രാഥമികമായ കാര്യങ്ങൾക്കൊക്കെ മുൻകൈയെടുത്തു.
ഉം.
പിന്നീട് പറയുമ്പോൾ എൻ്റെ അച്ഛൻ പട്ടാമ്പി ഗുരുവായൂരപ്പൻ അമ്പലത്തിലെ മേശാന്തിയായിട്ട് മുപ്പത്താറ് വർഷത്തോളം ഉണ്ടായി.
ഉം. ആ ഉം.
അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്നതും ഒക്കെ പട്ടാമ്പി ഈ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അക്കാലത്ത് തന്നെ അന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് തന്നെ ഗുരുവായൂരപ്പൻ്റെ പൂജയൊക്കെ ചെയ്യാനും, അപ്പോൾ പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ അമ്പലം എന്ന് പറഞ്ഞാൽ ചെറിയ ഗുരുവായൂർ തന്നെയാണ് അതിനും പറയുക, ചെറിയ ഗുരുവായൂർ എന്നാണ് അതിന് പറയുക.
ആ അതെ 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 അവിടുന്ന് തുടങ്ങി വലിയ ഗുരുവായൂർക്ക് എത്തി നമ്മൾ.
അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യങ്ങളും അവിടുന്ന് തുടങ്ങിയ അങ്ങോട്ട് പോവാ എന്ന് തന്നെയാണ് പറയാം.
ആ
അപ്പം അതുകൊണ്ട് അവിടുന്ന് മറ്റാർക്കും ഇല്ലാത്തൊരു സൗഭാഗ്യം എനിക്കുണ്ടായത്, ഗുരുവായൂർ ചെന്നാൽ ചെയ്യേണ്ട പല കാര്യങ്ങളും പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമുക്ക് പൂജാദികളൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അത് അച്ഛൻ്റെ അടുത്ത് തന്നെ പറ്റി.
അടിസ്ഥാനപരമായിട്ട് അത് പഠിക്കാനും കൂടി പറ്റി. ഓക്കെ.
പിന്നീട് പറയുകയാണെങ്കിൽ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഒരു പ്രധാനപ്പെട്ട ഗുരുക്കന്മാരിൽ ഒരാളാണ് അല്ലേ?
ആ അതന്നെ അതന്നെയാണ്. ആ പിന്നീട് പറയുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ കാട്ടുമാടം അനിൽ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിൽ നിന്ന് ചില ഉപദേശങ്ങളൊക്കെ ഉണ്ടായി.
ഓക്കെ.
അങ്ങനെ ഞാൻ രമാദേവി അമ്മയുടെ ഒരു തലശ്ശേരിയിലെ രമാദേവി അമ്മയുടെ ഡിസൈപ്പിളൊക്കെ ആയിട്ടുള്ള കീഴ്മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി ഒരു മഹാസിദ്ധനായ ഒരാളാണ്. അദ്ദേഹം പൂങ്കുന്നത്ത് രമാദേവി മന്ദിരത്തിലാണ്. അപ്പം ഞങ്ങളുടെ അമ്പലത്തിൽ ആ കാലത്ത് രണ്ടായിരത്തിലൊരു കലശം നടന്നു.
ഉം.
അപ്പൊ ഈ കലശത്തിന് ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ തന്ത്രിമാരെയും മുണ്ടയൂർ മനക്കില്.
ഉം.
അപ്പോൾ ഈ എൻ്റെ ഗുരുവായിട്ടുള്ള കൃഷ്ണൻ നമ്പൂതിരിക്ക് ചെറുപ്പത്തിലെ പാരാലിസിസ് ഒക്കെ വന്ന് നടക്കാനൊന്നും വയ്യ.
ഉം. ഓ ഓ അദ്ദേഹം ഏതാ മന?
പക്ഷെ അപാര താപസനാണ്. കീഴ്മുണ്ടയൂർ എന്നാണ്.
ഓ ഓക്കെ. ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ അനുജൻ ഒരധ്യാപകനായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ കലശത്തിന് ക്രിയൊക്കെ ചെയ്ത്.
ഉം.
അപ്പൊ ആ നിലയ്ക്ക് ആ ഒരു പരിചയം അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിച്ചു.
ഉം.
പിന്നെ അവിടുന്ന് ഒരു റീഫ്രഷ് ചെയ്യുന്നൊരവസ്ഥ, എൻ്റെ ഭാഗവത സപ്താഹ യജ്ഞങ്ങളായാലും പൂജാതി കർമ്മങ്ങളായാലും അതിനൊക്കെ കുറെ കൂടി ഒരു ഉൾക്കാഴ്ച നൽകാൻ അദ്ദേഹത്തിൻ്റെയും അതുപോലെ ഈ കാട്ടുമാടമായ നമ്പൂതിരിപ്പാടിൻ്റെയും ശിക്ഷണം നമുക്ക് വലിയൊരു ഇതായി.
ഉം. ഉം. ഗുണം ചെയ്തു.
ആ അപ്പോൾ അങ്ങനെ അവരൊക്കെയാണ് ആ അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഗുരുക്കന്മാർ.
ഉം. ഉം. അപ്പൊ അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ലെ അടിസ്ഥാനപരമായിട്ട് ഗുരുക്കന്മാര് അല്ലേ?
ആ
ഓക്കെ. താങ്കള് യജ്ഞവേദിയിൽ വളരെ സജീവമാണ് അല്ലേ?
അതെ, ഭാഗവത ആ
ഭാഗവത ആചാര്യനാണ് അല്ലേ? ഒരുപാട് വേദികളിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ടായിട്ടുണ്ട്. ആ ആ
ഇപ്പോ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഞാൻ മുത്തശ്ശൻ ഭാഗവത സപ്താഹ യജ്ഞങ്ങളൊന്നും നടത്തിയിരുന്നില്ല.
ആ
പക്ഷെ മുത്തശ്ശൻ്റെ ഒരു ഏർപ്പാട് എന്തായിരുന്നു വെച്ചാൽ, ഞങ്ങൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മുത്തശ്ശൻ ഭാഗവതം വായിക്കും, മൂലഗ്രന്ഥം വായിക്കും, അതിലെ കഥകൾ കുറച്ച് പറഞ്ഞു തരും.
ഉം ഉം ഉം
അങ്ങനെ എന്തോന്നറിയില്ല, എൻ്റെ ഉപനയനം കഴിഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശൻ എനിക്ക് ഭാഗവത ഉപദേശം നൽകി.
ഉം ഉം
അങ്ങനെ ഭാഗവതോപദേശം എട്ട് വയസ്സിൽ മുത്തശ്ശനിൽ നിന്ന് സിദ്ധിച്ചുവെങ്കിലും പിന്നീട് ഈ പട്ടാമ്പിയിൽ പഠിക്കലും ഒക്കെ ആയിട്ട് അത് നിരന്തരം തുടർന്നു പോവാനും യാദൃച്ഛികമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഒരു യജ്ഞ ആചാര്യനാവേണ്ടതായിട്ടും ഉണ്ടായി.
ഉം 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 ആ വന്നു.
അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽക്ക് പിന്നെ ഇതുവരെയും ഇങ്ങനെ ഭാഗവത സപ്താഹങ്ങളും സത്രങ്ങളും ഒക്കെ ആയിട്ട് ആ പല തവണയും കേരളത്തിന് പുറത്തും ഒക്കെ വേണ്ടി വന്നു.
ഓക്കെ. ആ ഉം ഇപ്പം നടത്തുകയാണ്. ആ ചെയ്തിട്ടുണ്ട്. ആ
അങ്ങനെയൊക്കെ. പിന്നെ കൂടാതെ ഇതിനൊപ്പം തന്നെ ഞങ്ങളുടെ കുടുംബം ഒരു വൈദിക കുടുംബമായതുകൊണ്ട് കേരളത്തിലെ ഒരുവിധം എല്ലാ തലമുറയിൽ നടന്ന യാഗങ്ങളിലും അതിരാത്രങ്ങളിലുമൊക്കെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം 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 ആ ആ ആ ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ആ ആ കുടുംബത്തിലുള്ള ആ ഒരു പത്ത് വർഷം മുമ്പ് വരെയും കൂടിയും ഇവിടെ ഈ ത്രേതാഗ്നി ഉണ്ടായിരുന്നു.
അതാണ് യാഗവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കുടുംബത്തിനുള്ള ഒരു ബന്ധം അല്ലേ? ഉം ആ ഓക്കെ, അത് ശരി.
മുത്തശ്ശൻ്റെ അനുജനും കൂടി, മുത്തശ്ശനും മുത്തശ്ശൻ്റെ അനുജനും ചെയ്തിരുന്നു.
ആ ആ ആ ഉം
ഇപ്പോൾ അതൊരു ചെറിയൊരു ബ്രേക്ക് വന്നൊരു സമയമാണ്.
ഉം ഉം ഉം
എന്തായാലും അടുത്ത് തന്നെ ഒരു യാഗമൊക്കെ നടത്തണം എന്നൊക്കെ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട് ഉണ്ട് താനും.
ഉദ്ദേശമുണ്ട്. ആ
പക്ഷെ അതിനുള്ള ഒരു ചില സാഹചര്യങ്ങൾ ഒരുക്കാനൊക്കെ
ആധ്യാത്മികമായിട്ട് ഒരുപാട് അടിത്തറയുള്ള ഒരു അല്ലേ കുടുംബത്തിലെ അംഗമാണ് അല്ലേ?
അതന്നെ അത് തന്നെയാണ് അത് തന്നെയാണ് അത് തന്നെയാണ് അത് തന്നെയാണ്.
തീർച്ചയായിട്ടും. ഉം.
പിന്നെ അങ്ങനെ പാഞ്ഞാള് നടന്ന അതിരാത്രത്തില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലല്ല, ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന അതിരാത്രത്തില് എൻ്റെ അമ്മാമനായിരുന്നു എൻ്റെ യജമാനൻ, എൻ്റെ സ്വന്തം ജ്യേഷ്ഠനായിരുന്നു എൻ്റെ അധ്വര്യു.
ആ ഓക്കെ. ആ ആ ഓ ആ ആ എന്താണ് അവരുടെ പേരൊക്കെ എന്തൊക്കെയാ?
യജമാനൻ രാമാനുജൻ അക്കിത്തിരിപ്പാട്,
ആ ഓക്കെ. ആ
ജ്യേഷ്ഠനായിരുന്നു അതിലെ അധ്വര്യു അധ്വര്യു ശങ്കര നാരായണ നമ്പൂതിരി.
ആ ഓക്കെ ഓക്കെ. ആ ആ ഉം ഉം
ആ കൂട്ടത്തിൽ ഞാൻ മൈത്രാവരുണൻ എന്നൊരു ഇത് ചെയ്യണ്ടായി.
ആ ചെയ്യണ്ടായി. ആ ആ പുണ്യമുണ്ട്.
അങ്ങനെ ആ ഒരു അതും ആ ഒരു ഫീൽഡിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കാരണവന്മാരുടെ ഒരു അനുഗ്രഹമുണ്ട്.
ആ ആ അനുഗ്രഹമുണ്ട്. Okay okay. താങ്കളൊരു അധ്യാപകനാണ് അല്ലേ?
അതെ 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 അതെ
ഒരു സംസ്കൃത അധ്യാപകൻ അല്ലേ? അപ്പൊ നമ്മൾ ഈ ആധ്യാത്മിക രംഗത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഭാഷയും ഒക്കെ അല്ലേ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലേ?
അതെ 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 അതെ
ഏത് എവിടെയാണ് പിന്നെ പഠിപ്പിക്കുന്നത്? എത്ര കാലമായിട്ട് അധ്യാപകനാണ്? എന്താണ് സ്ഥാപനത്തിന്റെ പേര്?
വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഓക്കെ. ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അവിടെ ചേർന്നു. ബി എഡ് കഴിഞ്ഞ് അങ്ങനെ എയ്ഡഡ് സ്കൂളാണ് അവിടെ ചേർന്നു.
ആ ഉം ഉം ഉം
ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ സർവീസായി.
ആ അത് ശരി. ആ ആ ആ ഉം.
ഹയർ സെക്കൻഡറിയിൽ തന്നെയാണ് സംസ്കൃതം.
അത് ശരി. സംസ്കൃത അധ്യാപകനായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നു അല്ലേ?
അതെ അതെ.
Okay okay. പിന്നെ താങ്കളുടെ കുടുംബം?
കുടുംബം അച്ഛൻ,
ഇപ്പം നമ്മൾ നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ തറവാട്ടിൽ നിന്നാണ്. കാരണം ഐശ്വര്യമായിട്ട് അമ്മയുടെ അടുത്തിരുന്നിട്ട് തന്നെ അത് തുടങ്ങണം എന്നുള്ള ആ ഒരു ആഗ്രഹം, അതാണ് നമ്മൾ ഇന്റർവ്യൂ അവിടുന്ന് തുടങ്ങാൻ കാരണം. ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അമ്മയുടെ പേര്
അമ്മയുടെ പേര് പാർവതി അന്തർജനം.
പാർവതി അന്തർജനം അല്ലേ?
ആ, അടുത്തിരുന്ന.
അടുത്തിരുന്നായിരുന്ന ആള് അല്ലേ?
ആ, അച്ഛൻ്റെ പേര് നീലകണ്ഠൻ നമ്പൂതിരി, ഗുരുവായൂർ.
ഓക്കെ. പിന്നെ അച്ഛന്റെ പേര് നീലകണ്ഠൻ നമ്പൂതിരി. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലേ?
ആ ആ അതെ. ആ,
പിന്നെ സഹോദരങ്ങള്?
സഹോദരങ്ങള് ഒരു ജ്യേഷ്ഠനാണ് ഇപ്പൊ തൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ ബാക്കിലിരുന്നായിരുന്ന ആള്.
ആ ആ ശങ്കരനാരായണ നമ്പൂതിരി.
ആ ഓക്കെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ അധ്വര്യമൊക്കെ ആയിരുന്നു.
ആ ഓക്കെ. അതെ അതെ. ആ ശരി.
രണ്ട് അതിരാത്രങ്ങൾക്ക് അധ്വര്യമായിട്ടുണ്ട്.
ഓ ഓ
പിന്നെ ഇപ്പോ വരാൻ പോകുന്ന മണ്ണുത്തിക്ക് അടുത്ത് നടക്കാൻ പോകുന്നൊരു യാഗമുണ്ട്.
ആ
അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളിലും നമ്പൂതിരിമാരുടെ ക്രിയകൾ ശ്രൗതക്രിയകളെന്നും സ്മാർത്ഥക്രിയകളെന്നും രണ്ടായിട്ട് വരും.
ഉം ഉം
രണ്ടിലും ഒരുപോലെ പ്രാവീണ്യമുള്ള ആളാണ് ഏട്ടൻ.
ഏട്ടൻ അല്ലേ? താങ്കളുടെ പത്നി, അതുപോലെ തന്നെ കുട്ടികൾ, ഇവരെ കുറിച്ച്.
ആ ആ ശ്രീമതി നിസ എന്നാണ് അവരുടെ പേര്.
ഓക്കെ. ആ
അപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്.
ഓക്കെ. ആ
ഇവിടെ അടുത്ത് തന്നെ മാറഞ്ചേരി എന്ന് പറയും, മാറഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയാണ്.
ആ ആ ആ
സോഷ്യോളജിയാണ് അവരുടെ സബ്ജക്റ്റ്.
സോഷ്യോളജിയാണ് അല്ലേ? Okay okay.
ഒരു മകനാണ്. മകൻ ബി എ ആനിമേഷന് പഠിക്കുന്നു.
Okay okay. എവിടെ പഠിക്കുന്നത്?
ഇപ്പോൾ അങ്കമാലി ഡിസ്റ്റ് എന്ന് പറയും, ഡീപോളിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്.
ആ ആ ഓക്കെ ഓക്കെ. അവിടെ നിന്ന് പഠിക്കുകയാണ്
അവിടെ അവിടെ അതായത് എൻ്റെ ശ്രീമതിയുടെ ഇല്ലത്ത് നിന്നിട്ടാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത് അല്ലേ?
ആ,
Okay okay. എന്താ മകൻ്റെ പേരെന്താ?
കൃഷ്ണദത്ത്.
കൃഷ്ണദത്ത് അല്ലേ? പിന്നെ താങ്കൾ ജോലി ചെയ്ത അമ്പലങ്ങൾ, പൂജാരിയായിട്ട് ജോലി ചെയ്തിട്ടുള്ള അമ്പലങ്ങൾ?
പൂജാരിയായിട്ട് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അച്ഛനെ സഹായിച്ചുകൊണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം പട്ടാമ്പിയിലുണ്ടായി.
ആ ഗുരുവാ ഗുരുവായൂർ അമ്പലത്തില്. ഓക്കെ, പട്ടാമ്പി ഗുരുവായൂർ.
പിന്നെ ആ പിന്നെ പ്രധാനമായിട്ടും ഞങ്ങള് ഇവിടുത്തെ ഞങ്ങളുടെ കവപ്ര ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളതിൻ്റെ ഊരായ്മക്കാരാണ്.
ആ
ഞങ്ങൾ തന്നെയാണ് അവിടുത്തെ ശാന്തി കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഉം ഉം
അപ്പം അതങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ഇന്ന ഒരാൾക്ക് എന്നുള്ള ഇതല്ല, എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമാണ്.
ഓക്കെ.
അപ്പം എല്ലാ ദിവസവും എൻ്റെ ഒരു റൂട്ടിനാണ് നിത്യമായ തേവാരം. അത് കഴിഞ്ഞാൽ എൻ്റെ ഒരു വല്യച്ഛൻ്റെ മകനായുള്ള ജ്യേഷ്ഠൻ ഗുരുവായൂർ മേശാന്തി ആയിരുന്നു നാരായണ നമ്പൂതിരി.
ആ ആ
അദ്ദേഹമാണ് ഈ കവപ്ര ശിവക്ഷേത്രത്തിന്റെ മൊത്തം ശാന്തി മറ്റു കാര്യങ്ങളൊക്കെ.
ആ ഉം ഉം
അപ്പൊ അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് എല്ലാ ദിവസവും അവിടെ ഉണ്ടാവും.
ആ ഉം ഉം
അങ്ങനെ കവപ്ര ശിവക്ഷേത്രത്തിലും ഒക്കെയാണ്.
ആ അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് ഗുരുവായൂർ മേൽശാന്തിയായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് അങ്ങനെ?
അതാ ഇപ്പോ നേരത്തെ പറഞ്ഞ നാരായണ നമ്പൂതിരി ഒരാളാണ്.
ആ ഓക്കെ, ഒരാള്. ആ ഓക്കെ. ആ പിന്നെ പിന്നെ വേറെ ആരെങ്കിലും?
ആ, അദ്ദേഹം വേറെ ഇല്ല, കേട്ടിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ? Okay okay. പിന്നെ നമുക്ക് ഈ ഒരു വേളയിൽ, അതായത് ഇപ്പോൾ ഗുരുവായൂർ മേൽശാന്തി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ഏതൊരാളുടെ ഒരു സ്വപ്നമായിരിക്കും ഗുരുവായൂർ ശബരിമലയൊക്കെ മേൽശാന്തി ആവുക എന്ന് പറയുമ്പോൾ അല്ലേ?
അതെ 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 അതെ
ഈ ഗുരുവായൂരപ്പനെ എന്താ പറയുക, നമുക്ക് പൂജിക്കാനുള്ള ഒരു അവസരം കിട്ടുക, മേൽശാന്തി ആവുക എന്നൊക്കെ പറഞ്ഞാൽ യശോദാമ്മയുടെ ഒരു സ്ഥാനം അല്ലേ?
അതെ അതെ അതെ.
ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് ഓർക്കാൻ ഉള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
അത് തോന്നാറുള്ളത് ഇടം കയ്യ് കാട്ടുമാടം അനിൽ നമ്പൂതിരിപ്പാടും വലം കയ്യ് മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി ഇങ്ങനെ പിടിച്ച് എന്നെ ഇങ്ങനെ നടത്തുന്നു എന്നാണ് തോന്നാറ്.
ആ നടത്തുന്നു, അതാണ് അല്ലേ? എന്തായാലും ഈ വേളയിൽ അങ്ങയുടെ കൂടെ കുറച്ചു നേരം സമയം ചെലവഴിക്കാനുള്ള അവസരം കിട്ടിയതിൽ എനിക്കും എൻ്റെ എൻ്റെ മോളാണ് ഈ വീഡിയോ എടുക്കുന്നത്, കാവ്യ ശങ്കർ എന്നാണ് പേര്.
അതെ വലിയ വലിയ അതെ ആ ആ ഓ
അവൾ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുകയാണ്. അവൾക്ക് ഞങ്ങൾക്കതൊരു പുണ്യമായി കാണുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുക.
എല്ലാവരും അനുഗ്രഹിക്കണേ, എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഗുരുവായൂർ.
എല്ലാവിധ ആശംസകളും. നമസ്കാരം.